First on reporter. തിരുവനന്തപുരത്ത് muslim league സ്ഥാനാർത്ഥിയുടെ വിജയം ആഘോഷിച്ച S D P I. ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിച്ച ലീഗ് സ്ഥാനാർത്ഥി മഹാണി ജസീമിന്റെ വിജയമാണ് S D P I സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. കഠിനംകുളം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിന്ന് ജയിച്ച റിയാസ് ഉബേദിന്റെ നേതൃത്വത്തിലാണ് ആഘോഷം നടന്നത്. അതേസമയം എസ് ഡി പി ഐയുമായി മഹാണി ജസീം ധാരണ ഉണ്ടാക്കിയെന്നാണ് ലീഗിലെ ഒരു വിഭാഗത്തിന്റെ ആരോപണം. ചിറയൻകീഴ് മണ്ഡലം കമ്മിറ്റി ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. ഗോപാൽ ശീലാസനൽ നൽകും വിവരങ്ങൾ. ഗോപാൽ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഗോപാൽ, കേൾക്കാമെങ്കിൽ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ ശ്രുതി, ആ, ക- തിരുവനന്തപുരം കണിയാപുരം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് വിജയിച്ച ലീഗിന്റെ സ്ഥാനാർത്ഥിയായ മാഹാണി ജസീമിനെതിരെയാണ് ഇപ്പോൾ വലിയ ആരോപണം ഉയർന്നു വരുന്നത്. യു ഡി എഫ് ഇത്തരത്തിൽ എസ് ഡി പി യുമായി യാതൊരു ബന്ധത്തിനുമില്ല എന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിൽ മാഹാണി ജസീമിന്റെ വിജയം S D P I സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ഒരു ആ, മെമ്പറും എസ് ഡി പി I പ്രവർത്തകരും ചേർന്ന് കേക്ക് മുറിച്ച് ആ- ആ- ആഹ്ലാദ പ്രകടനത്തോടുകൂടി ആഘോഷിക്കുന്നത് ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതായത് കണിയാപുരത്ത് ജില്ലാ ഡിവിഷനിൽ മത്സരിച്ച മഹാണി ജസീമിന് ആയിരത്തോളം വോട്ടുകളാണ് കഠിനംകുളം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിന്ന് മാത്രം ലഭിച്ചത്. എന്നാൽ അതേ വാർഡിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് നൂറ്റി തൊണ്ണൂറിൽ താഴെ വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അതേ വാർഡിൽ നിന്ന് ജയിച്ച എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള റിയാസ് ഉബൈദും ആ ഉബൈദിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള എസ് ഡി പി ഐ പ്രവർത്തകരും ചേർന്നാണ് ഈ മഹാണി ജസീമിന്റെ കേക്ക് മുറിച്ചുള്ള ആഘോഷം അവിടെ ആ, സംഘടിപ്പിച്ചത്. ഇതോടുകൂടി തന്നെ ആ വാർഡിൽ ആ പ്രദേശത്ത് മാഹാണി ജസീമും എസ് ഡി പി ഐയും തമ്മിൽ ധാരണയുണ്ടാക്കിയെന്നും ആ ധാരണ പ്രകാരമാണ് ഈ ആഘോഷവും അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ തോൽവിയും അടക്കമുണ്ടായത് എന്ന തരത്തിലേക്ക് ലീഗ് പ്രാദേശിക നേതൃത്വം വലിയ തോതിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ആ ഇതിൽ കൃത്യമായി തന്നെ മഹാണി ജസീം പണമിറക്കി വോട്ടുകൾ വാങ്ങി എന്നതാണ് അവർ ഉന്നയിക്കുന്ന ആരോപണം. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ആ, ചിറയൻകീഴ് മണ്ഡലം കമ്മിറ്റി ആ, സംസ്ഥാന ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിന്മേൽ അടിയന്തരമായ നടപടി എടുക്കണം എന്നതാണ് പ്രാദേശികമായിട്ടുള്ള ലീഗ് നേതൃത്വം ആരോപിക്കുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. അതിനോടൊപ്പം തന്നെ ആ മഹാണി ജസീമിന്റെ വാർഡിലും യു ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാമത് പോകുന്ന ആ ഒരു സ്ഥിതി ഉണ്ടായി. ഇതേ ആ, ഇതേ വാർഡിലും റിയാസ് സുബൈദ് എന്ന എസ് ഡി പി I സ്ഥാനാർത്ഥി ജയിച്ച വാർഡിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലീഗിന്റെ സ്ഥാനാർത്ഥി മൂന്നാമതേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതോടുകൂടി തന്നെ വലിയ പൊട്ടിത്തെറിയാണ് പ്രദേശത്തെ ലീഗ് ആ, സ- നേതൃത്വത്തിനിടയിൽ, ലീഗ് ആ, പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. ആ മഹാണി ജസീം സ്ഥാനാർത്ഥിത്വത്തിന് പോലും അർഹനായിരുന്നില്ല എന്നതാണ് അവിടുത്തെ ആ, ലീഗ് ഭാരവാഹികൾ അടക്കമുള്ളവർ ആ, ഉന്നയിക്കുന്ന ആരോപണം.
ഓക്കെ, എസ് ഡി പി ഐയുമായി മാഹാണി ജസീം ധാരണ ഉണ്ടാക്കി എന്നാണ് ഈ വിഷയത്തിൽ ലീഗിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. വിവരങ്ങളാണ് ഗോപാൽ ഷീല സ- സനൽ നൽകിയത്.